Bigg Boss Malayalam season സിക്സിന്റെ title വിന്നറായി ജിൻ്റോയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ലാലേട്ടൻ. നൂറ് ശതമാനം കൺഫേംഡ് ആയ ഒരു അപ്ഡേറ്റ് തന്നെയാണ്. ഫസ്റ്റ് റണ്ണറപ്പായി അർജുനും അതുപോലെ തന്നെ സെക്കൻഡ് റണ്ണറപ്പായി ജാസ്മിനും മാറിയിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ കിരീടാവകാശിയായി ജിൻ്റോയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഷൂട്ടിംഗ് എല്ലാം അവസാനിച്ചു. ഇനി നമുക്ക് ഏഴ് മണിക്ക് ഏഷ്യാനെറ്റിൽ ലൈവായി കാണാം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലെ. അതിൽ നമ്മുടെ ജിന്റോ കപ്പ് ഉയർത്തും. നൂറ് ശതമാനം കൺഫേംഡ് ആണ്. ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഏറ്റവും ഡിസേർവിംഗ് ആയിട്ട് ഏറ്റവും അധികം ജനങ്ങൾ വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത ജിന്റോ മച്ചാൻ തന്നെ വിജയിച്ചിരിക്കുന്നു. നമ്മൾ അതിരാവിലെ തന്നെ വന്ന് അപ്ഡേറ്റ് ചെയ്തൊരു കാര്യമാണ്, ജിന്റോ അല്ലാതെ മറ്റൊരു കണ്ടസ്റ്റന്റും ഈ പറയുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നർ ആകില്ല എന്ന്. അതുപോലെ തന്നെ കൂറ്റൻ വോട്ടിന്റെ ലീഡിനാണ് ജിന്റോ വിജയിച്ചിരിക്കുന്നത്. ആ വോട്ട് സ്ക്രീനിൽ കാണിച്ചോ ഇല്ലയെന്ന് നമുക്കറിയില്ല. എന്തൊക്കെയാണെങ്കിലും കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം വോട്ടിന്റെ ഡിഫറൻസ് ആണ് ഫസ്റ്റ് റണ്ണറപ്പും ജിന്റോയും തമ്മിൽ വന്നതെന്നുള്ള കാര്യം. തീർച്ചയായിട്ടും മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാടധികം വോട്ടുകളാണ് ജിന്റോ വാരിക്കൂട്ടിയത്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പോളുകളിലും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലൊക്കെ വ്യക്തമായൊരു ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. എഴുപതും എൺപതും ഒക്കെ ആയിരുന്നു ജിന്റോന്റെ ഭൂരിപക്ഷം. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആഗ്രഹിച്ച, ഏറ്റവും കൂടുതൽ ജനങ്ങൾ വോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത ജിന്റോ മച്ചാൻ തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നറായി മാറി മാറിയിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കത് കാണാൻ സാധിക്കും. എല്ലാവരും ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡ് കാണുക. ജിന്റോ മച്ചാൻ കപ്പ് ഉയർത്തുന്നത് നിങ്ങൾക്ക് ആ ഒരു എപ്പിസോഡിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ജിന്റോ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ എങ്ങനെയാണ് തന്റെ ഗെയിം കളിച്ചു വന്നത്, എങ്ങനെയാണ് തന്റേതായിട്ടൊരു സ്ഥാനം ബിഗ് ബോസ് ഹൗസിൽ ജിന്റോ ഉണ്ടാക്കിയെടുത്തത്, എല്ലാത്തിനെ പറ്റി നമുക്ക് സംസാരിക്കാൻ ഇനി ഒരുപാട് സമയമുണ്ട്. ഈ ഒരു സമയം ജിന്റോന്റെ വിജയം ആഘോഷിക്കേണ്ട സമയമാണ്. അല്ലെങ്കിൽ ജനങ്ങളായ നിങ്ങൾ ജിന്റോന് കൊടുത്ത ആ ഒരു സമ്മാനത്തിന്റെ പ്രൗഢി ജിന്റോ എന്താണ് അനുഭവിച്ചറിയുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ഗെയിമിനെ പറ്റിയോ ജിന്റോ അവിടെ കളിച്ചു വന്ന രീതിയെ പറ്റിയോ ഒന്നും സംസാരിക്കേണ്ട സമയമല്ല. അതിനെയൊക്കെ പറ്റി നമുക്ക് നാളെ സംസാരിക്കാം. ഇന്ന് ജി ജിന്റോന്റെ വിജയം മാത്രം ആഘോഷിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിനെ ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.